നമസ്കാരം. bangladesh ഇൽ അരങ്ങേറുന്ന നാടകീയ സംഭവ വികാസങ്ങളെ വളരെയേറെ അമ്പരപ്പോടെയും ആശങ്കയോടുമാണ് ലോകരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഒരു പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്ത് വലിയ രീതിയിൽ കലാപം ആരംഭിക്കുകയും ഒടുവിൽ സൈന്യം തന്നെ ഇടപെട്ട് വെറും 45 മിനിറ്റിനുള്ളിൽ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന അന്ത്യശാസനം നൽകുന്നതും ലോകം അവിടെ കണ്ടു. ചില ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ള കാര്യമല്ലെങ്കിലും bangladesh ഇൽ ആഴ്ചകൾക്ക് മുൻപ് സ്വപ്നത്തിൽ പോലും കാണാത്ത സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ sheikhhasinaയ്ക്ക് അഭയം നൽകിയതോടെ ഭാരതത്തിനും, അതായത് നരേന്ദ്രമോദിക്കും ഹസീനയുടെ അതേ ഗതി വരുമെന്ന് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. bangladesh ഇൽ നടക്കുന്നത് ഇവിടെയും സംഭവിക്കാമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസ് നേതാക്കളുടെ ഈ ആരോപണങ്ങൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് bjp. കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് bangladesh അല്ല, ഇത് ഇന്ത്യയാണ്, modiയുടെ ഇന്ത്യയാണെന്ന് മറക്കരുതെന്നാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് തുറന്നടിച്ചിരിക്കുന്നത്. ജോധ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: bangladesh ഇന് സമാനമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നത് നിർഭാഗ്യകരം തന്നെയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ സൽമാൻ ഖുർഷിദിന്റെയും മണിശങ്കർ അയ്യരുടെയും പേരെടുത്ത് പറയാതെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് തുറന്നടിച്ചു. bangladesh ഇലെ പ്രക്ഷോഭം ഇന്ത്യൻ സർക്കാർ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം bangladesh ഇൽ സംഭവിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലും സംഭവിക്കാം. bangladesh ഇലെ പ്രക്ഷോഭം സാധാരണമാണെന്ന് തോന്നുമെങ്കിലും അതിവിടെയും നടക്കാമെന്ന് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് പറഞ്ഞിരുന്നു. കൂടാതെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ളയും ഇന്ത്യയുടെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 2014 മുതൽ അധികാരത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ വിവിധ കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നോട്ട് നിരോധനം മുതൽ കർഷക പ്രതിഷേധം വരെ വിവിധ സർക്കാർ നടപടികളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് വലിയൊരു വിഭാഗം തന്നെയാണ് മുന്നോട്ട് വന്നത്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഈ പ്രതിഷേധങ്ങളെയെല്ലാം മികച്ച രീതിയിൽ അതിജീവിക്കാനും സാധിച്ചു.
2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് bjp കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയത്. ചില സർക്കാർ തീരുമാനങ്ങളോട് വ്യാപകമായി എതിർപ്പുണ്ടായിട്ടും ഈ വിയോജിപ്പിനെ ജനകീയ മുന്നേറ്റമാക്കി മാറ്റാൻ modi സർക്കാരിന് കഴിഞ്ഞുവെന്നതാണ് ശ്രദ്ധേയം. ഒരു വശത്ത് പ്രതിഷേധം നടക്കുമ്പോഴും മറുവശത്ത് സർക്കാരിന്റെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്താൻ മോദിക്ക് സാധിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.